Salem Media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേങ്ങ വറുത്തരച്ച നല്ല നാടൻ ചിക്കൻ തീയലാണ് ഇന്നത്തെ വീഡിയോയിൽ. ചിക്കൻ തീയലിന് വേണ്ടി നാടൻ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. സ്കിന്നോട് കൂടിയാണ് ഞാൻ ചിക്കൻ എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും അര ഗ്ലാസ് വെള്ളവും ചേർത്ത് മിക്സ് ചെയ്ത് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. നാടൻ ചിക്കൻ ആയതുകൊണ്ട് തന്നെ കുറച്ച് അധികം സമയമെടുക്കും വെന്ത് കിട്ടാൻ. ചിക്കൻ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ അടച്ചു വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് ഇതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കണം. തീയലിന് ചെറിയ ഉള്ളി ചേർക്കുന്നതാണ് ടേസ്റ്റ്. ഞാൻ ചെറിയ ഉള്ളിയും സവാളയും കൂടെ മിക്സ് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കിലോ ചിക്കന് ഇരുന്നൂറ്റി അൻപത് ഗ്രാം എന്ന അളവിൽ ഉള്ളി ചേർത്താൽ മതിയാകും. ഉള്ളിയും മൂന്ന് പച്ചമുളകും കട്ട് ചെയ്തത് ചിക്കനിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളിയും ചിക്കനും നന്നായി തിളച്ചതിന് ശേഷം ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് അരപ്പിനുള്ള തേങ്ങയെല്ലാം വറുത്തെടുക്കാം. വറുക്കാനുള്ള തേങ്ങ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം വറുത്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തേങ്ങ വറുത്തെടുക്കാൻ സാധിക്കും. ഞാൻ അരമുറി തേങ്ങ ചിരകിയെടുത്തത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിതൊരു ഇരുമ്പ് ചീനിച്ചട്ടിയിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. സാധാരണ പാത്രത്തിനേക്കാളും ഇത് പെട്ടെന്ന് ചൂടാകുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് തേങ്ങ വറുത്തെടുക്കാനും സാധിക്കും. തേങ്ങയുടെ കൂടെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ ഇട്ട് വറുക്കുന്നുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചിയുമൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഒരു മുഴുവൻ വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് തണ്ട് കറിവേപ്പിലയുമാണ് ഞാനിപ്പോൾ തേങ്ങയിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മുഴുവൻ മുളകും മല്ലിയുമാണ് ചേർക്കുന്നതെങ്കിൽ അതും ഇതിൻ്റെ കൂടെ ചേർത്ത് വറുത്തെടുക്കാം. ഇത് നേരത്തെ ഞാൻ വറുത്ത് വെച്ചിരിക്കുന്ന മുളകാണ്, അതുകൊണ്ട് ലാസ്റ്റ് മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയുമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെങ്കിലും അവസാനം ഇറക്കാൻ നേരത്തിന് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുത്താൽ മതിയാകും. തേങ്ങ വറുക്കുമ്പോൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്താണ് ഞാൻ വറുത്തെടുക്കുന്നത്. ചിക്കൻ ആവശ്യമായ മസാലകളും നമ്മൾ പൊടിച്ചിട്ടില്ല എങ്കിൽ ഈ സമയം ഇതിൻ്റെ കൂടെ ചേർത്ത് വറുത്തെടുക്കാം. ഞാൻ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ചേർക്കാത്തത്.
തേങ്ങ വറുക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ തേങ്ങ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മുളക് ഈ സമയം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടാകാൻ വേണ്ടി മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇത് വറുക്കണമെന്ന് തന്നെയില്ല, നേരത്തെ വറുത്ത് വെച്ചിരുന്നത് കൊണ്ട്. ഞാനിതിലേക്ക് ഇരുപത് വറ്റൽ മുളകാണ് ചേർത്ത് കൊടുത്തത്. നമ്മുടെ എരിവിനനുസരിച്ച് മുളക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഈ സമയത്താണ് മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഈ സമയം ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് തന്നെ വറുത്തെടുക്കാൻ ശ്രദ്ധിക്കണം. തേങ്ങയും പൊടികളും ആവശ്യത്തിന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് തണുക്കുന്നതിന് വേണ്ടി മാറ്റി വയ്ക്കാം. വറുത്ത തേങ്ങയെല്ലാം നന്നായി തണുത്തതിന് ശേഷം മാത്രം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് പൊടിച്ചാണ് എടുക്കേണ്ടത്. ഇത് വെള്ളം ഒഴിച്ച് അരയ്ക്കേണ്ട ആവശ്യമില്ല, നല്ലതുപോലെ പൊടിച്ചെടുത്താൽ മതിയാകും. ചിക്കനും ഉള്ളിയും നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായി തിളച്ചു കഴിഞ്ഞാൽ ഉപ്പ് ആവശ്യമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മസാലപ്പൊടി ചേർത്തിട്ടില്ല, വറുത്ത് പൊടിച്ച മസാലയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ മസാലയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് സമയം ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. വളരെ രുചികരമായ ചിക്കൻ തീയൽ റെഡിയായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. വളരെ രുചികരമായൊരു ചിക്കൻ കറിയാണ്. ഈ ചിക്കൻ തീയൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉള്ളി വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ തന്നെ രുചികരമായ ചിക്കൻ കറി ഇതുപോലെ ഉണ്ടാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. Thank.